വോട്ട് സർവേയാണ് വിജയവർദ്ധ. അവിടെ ഒന്ന് രണ്ട് സീറ്റ് പ്രൊഡിക്ഷൻ കൂടി വരുന്നു. സീറ്റ് പ്രൊഡിക്ഷൻ പറയുന്നത് പക്ഷേ സി വോട്ടറിന്റെ സർവേ പറയുന്ന മട്ടിൽ ബിജെപിക്ക് ജമ്മുവിലാവട്ടെ വാലിയിലാവട്ടെ ഏകപക്ഷീയമായ ഒരു മുൻതൂക്കമല്ല. ഈ ഗുലിസ്ഥാൻ ന്യൂസ് സീറ്റ് പ്രൊജക്ഷൻ പറയുന്നത് ബിജെപിക്ക് 28 മുതൽ 30 സീറ്റുകൾ വരെയാണ്. എൻസിക്ക് മാത്രം 28 മുതൽ 30 പറയുന്നുണ്ട്. കോൺഗ്രസിന് 3 മുതൽ 6 സഖ്യം അവിടെ പറയുന്നു. PDPക്ക് 5 മുതൽ 7 ആണ്, 8 മുതൽ 16. അപ്പോൾ എന്തായാലും ഹരിയാനയിലെ ഒരു ട്രെൻഡ് ഏകദേശം വ്യക്തമാവുന്നു. ഹരിയാനയിൽ ഇതിനപ്പുറം വലിയൊരു അട്ടിമറി പ്രവചിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള സർവേകൾ ഇതിനോടകം പുറത്തു വരുന്നില്ല. ആക്സിസ് my India, red മൈക്കിന്റെ സർവേ ഒക്കെ ഇനി പുറത്തു വരാനുണ്ട്. ആക്സിസ് my India കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊട്ടിപ്പൊളിഞ്ഞ് കാട്ടിക്കയറിയ സർവേ ആയിരുന്നു. എത്രത്തോളം വിശ്വസിക്കാൻ കഴിയുമെന്ന് അറിയില്ല.
400 സീറ്റായിരുന്നു ബിജെപിക്ക് പറഞ്ഞത്.
400 400 പാർ എന്ന് പറഞ്ഞ കണക്കിനടുത്ത് എത്തിയ ഒന്നിലധികം സർവേ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിത്തെ ഇനി എത്രത്തോളം അതിനെ വിശ്വസിക്കാൻ കഴിയുമെന്ന് അറിയില്ല. പക്ഷേ ഇതൊരു കീഴ്വഴക്കവും ഒരു ആചാരവും ഒക്കെ ആയത് കാരണം ഈ എക്സിറ്റ് പോൾ നമ്മളങ്ങ് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ വരുന്ന എക്സിറ്റ് പോൾ പ്രകാരം ഹരിയാനയിൽ കോൺഗ്രസിന് അനുകൂലമായ ട്രെൻഡ് അവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ഒരു ഏകപക്ഷീയമായ മുൻതൂക്കം തന്നെ കോൺഗ്രസിന് അവിടെയുണ്ട്. അവിടെ വലിയ 10 വർഷത്തിൽ നീണ്ടുന്ന ആന്റി ഇൻകുംബൻസി ഉണ്ട്. അവിടെ വലിയ കർഷക വിരുദ്ധ പ്രശ്നങ്ങളുണ്ട്. അവിടെ കായിക താരങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്. അവിടെ വിനേഷ് ഫോഗട്ട് അടക്കം ഉയർത്തിയ വലിയ പ്രശ്നങ്ങൾ, അവർക്ക് കിട്ടിയ വലിയ സ്വീകരണം അടക്കമുള്ള പ്രശ്നങ്ങൾ ഹരിയാനയിലുണ്ട്. അതെല്ലാം ബിജെപിക്ക് ഒന്നടങ്കം എതിരാകുന്നു. മാത്രമല്ല ജാട്ട് വോട്ടുകൾ പൂർണ്ണമായി അകന്നു പോയത് ഹരിയാനയിലെ BJP ഏത് രീതിയിൽ ബാധിക്കുന്നു എന്ന് വ്യക്തമാകുന്നു ഈ പറയുന്ന എക്സിറ്റ് പോൾ സർവേകളിൽ. ജാട്ട് വോട്ടുകൾ പോകുന്നതിനെ മാനേജ് ചെയ്യാൻ, ജാട്ടിതര വോട്ടുകൾ സമാഹരിക്കാൻ, കേന്ദ്രീകരിക്കാൻ നടത്തിയ നീക്കങ്ങളൊക്കെ പാളുന്നു. JJPയെ പുറത്തിറക്കിക്കൊണ്ട് മത്സരിപ്പിക്കുന്ന ഒരു സ്ട്രാറ്റജി അത് BJPയുടെ അറിവോടെയാണ് എന്ന ചില സൂചനകൾ, എന്ന ചില വിമർശനങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. എന്തായാലും JJPക്കും കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിയുന്നില്ല. ദാ ഇവിടെയും താഴെ ജമ്മു കാശ്മീരിലെ ഒരു സീറ്റ് പ്രൊജക്ഷൻ വരുന്നത് BJPക്ക് 25 മുതൽ 28 വരെ ഹിമാൻഷു ബാട്ട് പ്രൊഡിക്ഷൻ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കൂടുതൽ സർവേകൾക്ക് അപ്പുറം സീറ്റ് പ്രൊജക്ഷൻസ് ഇക്കുറിച്ച് ആളുകൾ കൂടുതൽ കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല. BJP 25 മുതൽ 28 വരെ എന്ന് പറയുന്നു. ദാ ഇവിടെ ന്യൂസ് എക്സിന്റെ സീറ്റ് പ്രൊജക്ഷൻ. അതിൽ NC Congress സഖ്യത്തിന് 35 സീറ്റുകളാണ്. ജമ്മു കാശ്മീർ PDPക്ക് 5 സീറ്റുകൾ, മറ്റുള്ളവർക്ക് 3 മുതൽ 5. BJPക്ക് 25 മുതൽ 28 സീറ്റ് വരെ. ജമ്മു കാശ്മീരിലെ 90 സീറ്റുകളിൽ 25 മുതൽ 28 സീറ്റുകൾ BJPക്ക്. NC national Congress Congress സഖ്യത്തിന് 35 സീറ്റുകൾ നേടുമെന്ന് പറയുന്നു ന്യൂസ് എക്സിന്റെ പ്രഡിക്ഷൻ. ജമ്മു കാശ്മീർ PDP 5 seat. PDP ഏതാണ്ട് എല്ലാ സർവേകളിലും, ജമ്മു കാശ്മീരിൽ വരുന്ന എല്ലാ സർവേകളിലും PDP ഏതാണ്ട് അടിയുന്ന, അടപടലം താഴെ വീഴുന്ന കാഴ്ച കാണാൻ കഴിയുന്നു. PDP ഒരു സമയത്ത് അവിടെ ഉഗ്രപ്രതാപമുള്ള പാർട്ടിയാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ മൂന്നാം ഘട്ടത്തിലെ ഏറ്റവും ഒടുവിലെ കാശ്മീരിലെ വോട്ടെടുപ്പ് നടന്ന 40 സീറ്റുകളിലൊക്കെ അതിശക്തമായ പോളിംഗ് ശതമാനം ഉണ്ടായിരുന്നു. ആ പോളിംഗ് ശതമാനം അനുകൂലമാകുന്നു PDPയുടെ ചില നേതാക്കളൊക്കെ പറയുന്നു. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. PDP 5 സീറ്റുകൾ ഇവിടെ പറയുന്നു. ദാ ഇവിടെ PDP 2 സീറ്റുകൾ മാത്രമെന്ന് സി വോട്ടറിന്റെ സർവേ പറയുന്നു. PDP 5 മുതൽ 7 സീറ്റ് വരെയെന്ന് the Gulistan ന്യൂസിന്റെ സീറ്റ് പ്രൊജക്ഷൻ പറയുന്നു. എന്തായാലും കാശ്മീരിലും ഒരുപക്ഷെ ഏകപക്ഷീയമായ ഒരു വിജയം ആരും വിജയിക്കുന്നില്ല. NC Congress സഖ്യമാകട്ടെ BJP ആകട്ടെ ഏകപക്ഷീയമായ വിജയം ആർക്കും ഉണ്ടാകുന്നില്ല. ഒരുപക്ഷെ വോട്ടെണ്ണൽ ദിവസം ജമ്മു കാശ്മീർ നമ്മളെ മുൾമുനയിൽ നിർത്താൻ പോകുന്നു എന്ന് വേണം എക്സിറ്റ് പോൾ സർവേകൾ. എക്സിറ്റ് പോൾ സർവേകൾ സത്യമാണെങ്കിൽ അത് സത്യമാണെങ്കിൽ എടുത്തു പറയാനുള്ള കാരണം അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോട് അതിന്റെ ക്രെഡിബിലിറ്റി വല്ലാതെ ഇല്ലാതായി പോയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഈ പറയുന്ന സൂചനകൾക്ക് അർത്ഥമുണ്ടെങ്കിൽ, വാസ്തവമാണെങ്കിൽ വോട്ടെണ്ണൽ ദിവസം ജമ്മു കാശ്മീർ നമ്മളെ മുൾമുനയിൽ നിർത്താൻ പോകുന്നു.
അതിൽ ഹാഷ്മി, ഈ അവിടെ ന്യൂസ് എക്സിൽ ഞാൻ നേരത്തെ കണ്ട ഒരു കണക്ക്, BJP 42 മുതൽ 45 വരെ, കോൺഗ്രസ് 30 മുതൽ 35, മറ്റുള്ളവർക്ക് സീറ്റില്ല എന്നൊരു ഹരിയാന കണക്ക് വരുന്നുണ്ട്. ഇതുവരെ വന്നതിൽ ഒരു കണക്കിലും BJP 30 cross ചെയ്തിരുന്നില്ല. ന്യൂസ് എക്സിന്റെ ഒരു കണക്ക് മാത്രമാണ് 42 45, കോൺഗ്രസ് 30 35 എന്നൊരു കണക്ക് വരുന്നത്.
അല്ല വിജയകുമാർ, ഈ ന്യൂസ് എക്സിൽ ഇത് അത് ഈ സുമത് പീർ എന്ന് പറഞ്ഞാൽ അത് ഓരോ വ്യക്തികളുടെ പ്രൊഡിക്ഷനാണ്.
അതിലെന്താണ് സംഭവിക്കുകയെന്ന് അറിയില്ല. പക്ഷേ ഹരിയാനയിൽ അങ്ങനെ ഒരു കണക്ക് ഇതുവരെ വന്നിരുന്നില്ല.
അത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
അതെ,
ഓരോ വ്യക്തികളുടെ സീറ്റ് പ്രൊഡിക്ഷനാണ്. സുമിത് പീർ എന്നാൾ പറയുന്ന പ്രൊഡിക്ഷനാണ് ഈ പറയുന്ന 45 മുതൽ 42 മുതൽ 45 വരെ എന്ന ഹരിയാനയിലെ BJPയുടെ കണക്ക്. കോൺഗ്രസിനോട് 30 35 ആണ്. പക്ഷേ അവിടെ JJPക്കാവട്ടെ, ആം ആദ്മി പാർട്ടിക്കാവട്ടെ, INLDക്കാവട്ടെ ഒരു സീറ്റും അവർ പ്രൊഡിക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതും പ്രത്യേകത. കാര്യം ഇതൊക്കെ വേറെ വേറെ മത്സരം. യഥാർത്ഥത്തിൽ വിജയകുമാർ, അവിടെ ഹരിയാനയിൽ ഒരു എന്താണ് ചതുഷ്കോണ മത്സരം പോലുമല്ല, 5 പഞ്ചകോണ മത്സരമാണ് എന്ന് പറഞ്ഞാൽ അവിടെ BJP ഒരിടത്തുണ്ട്.
അവിടെ ഈ സുമിത് പീറിന്റെ കശ്മീർ പ്രഡിക്ഷൻ 35+ ആണ്, BJP 25+ ആണ്, നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം, ജമ്മു കാശ്മീർ PDP 10+ ആണ്, മറ്റുള്ളവർക്ക് സീറ്റില്ല. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണത്തെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ പൊളിഞ്ഞ് കാട്ടിൽ പോയതിനു ശേഷം ഈ എക്സിറ്റ് പോൾ ഏജൻസികൾ കുറച്ച് പിൻവലിയുകയും മറ്റ് ചില സ്ട്രാറ്റജികളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
അല്ല, വളരെ കുറവാണ്, വളരെ കുറവാണ്. അതിൽ ഉറപ്പായും കഴിഞ്ഞ തവണ അതെ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ
അതായിരിക്കും ഈ സുമിത് പേഴ്സ് പ്രഡിക്ഷൻസ് എന്നൊക്കെ പറഞ്ഞ് പുതിയ കണക്കുകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ നേരത്തെ ഹാഷ്മി പറഞ്ഞതുപോലെ കൗണ്ടിംഗ് ഡേ വരെയുള്ള ഒരു ആകാംക്ഷയുടെ ഒരു മറുപടി എന്നതിനപ്പുറത്തേക്ക് അതിന് വലിയ പ്രസക്തിയില്ല എന്നുള്ളത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചതാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇനി അതിന് മറുപടി ഉണ്ടോ എന്നത് ഒരുപക്ഷെ ഹരിയാന കശ്മീർ ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ ഈ എക്സിറ്റ് പോൾ ഏജൻസികൾ പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് നോക്കാം. ഒരു കാര്യം ഉറപ്പ്, ജമ്മു കാശ്മീരിൽ ഒരു ഹങ് അസംബ്ലിയിലേക്ക് പോകുന്നു. ഹരിയാന ഏറെക്കുറെ കോൺഗ്രസിന് അനുകൂലമാകുന്നു. ഇതാണ് ഇതുവരെ വന്ന മുഴുവൻ ഫലസൂചനകളും വ്യക്തമാക്കുന്നത്. അതിൽ ഒറ്റപ്പെട്ട കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും മറിഞ്ഞുമുണ്ട്. എന്തായാലും ഹങ് അസംബ്ലിയിലേക്ക് സാധ്യത ജമ്മു കാശ്മീർ, ഹരിയാന കോൺഗ്രസിന് അനുകൂലമാകുന്നു. ഇതാണ് ഇതുവരെയുള്ള കണക്കുകളാകെ വ്യക്തമാക്കുന്നത്.
ഇതാ ഇവിടെ വേറൊരു കണക്ക് വരുന്നത്, ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് NC സഖ്യം 46 മുതൽ 50 സീറ്റുകൾ വരെ നേടാമെന്ന് പറയുന്നു. BJP 23 മുതൽ 20, അത് പോൾ ഓഫ് പോൾസ് ആണ്. 46 മുതൽ 50 സീറ്റ് വരെ NC Congress സഖ്യത്തിന്, BJPക്ക് അവിടെ 23 മുതൽ 27 സീറ്റുകൾ വരെ, PDPക്ക് 7 മുതൽ 11, മറ്റുള്ളവർ 4 മുതൽ 6 എന്ന് പറയുന്ന പോൾ ഓഫ് പോൾസിന്റെ കണക്ക് കൂടി അതിവിടെ വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അത് ടൈംസ് നൗവിന്റെ കണക്കാണ് എന്ന് ആ ടൈംസ് now poll of Paul ആണത്.
Times now poll of poll ആണ്.
അപ്പോൾ എന്ന് പറയുമ്പോൾ അവിടെ ജമ്മു കാശ്മീരിലും ഓരോരോ സർവേകൾ, ഓരോരോ സീറ്റ് പ്രൊഡക്ഷൻ ഓരോന്നാണ് പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ BJPക്ക് ജമ്മുവിലോ അല്ലെങ്കിൽ താഴ്വാര മേഖലയിലോ വലിയ ഒരു മുൻതൂക്കം പ്രവചിക്കുന്ന എക്സിറ്റ് പോൾ സർവേ ആകെ സി വോട്ടർ മാത്രമാണ്. ബാക്കി എല്ലാ കണക്കുകൾ പോൾ ഓഫ് പോൾസ് ആവട്ടെ, ഈ പറയുന്ന വ്യക്തിഗത സീറ്റ് പ്രൊഡിക്ഷൻസ് ആവട്ടെ, എല്ലാവരും പറയുന്നത് എന്താ തുല്യം തുല്യം കട്ടക്കേട്ട ഇഞ്ചോടിഞ്ചാണ് ജമ്മു കാശ്മീരിൽ എന്നാണ് പറയുന്നത്. പക്ഷേ ഹരിയാനയിൽ അങ്ങനെയല്ല. ഹരിയാനയിലേക്ക് എത്തുമ്പോഴേക്കും ഹരിയാനയിൽ ഇതിനോടകം വന്ന പ്രധാനപ്പെട്ട മാട്രിക്സ് അടക്കമുള്ള അല്ലെങ്കിൽ സീറ്റ് പ്രൊജക്ഷൻസ് അടക്കം, ഗുലിസ്ഥാൻ സീറ്റ് ന്യൂസിന്റെ പ്രൊജക്ഷൻ അടക്കം കോൺഗ്രസിന് വ്യക്തമായ മേധാവിത്വം അവിടെ ഉണ്ട് എന്ന് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ അവിടെ BJP, അവിടെ കോൺഗ്രസ് ഇടത് സഖ്യം, INLD BSP സഖ്യം, JJP Azadi പാർട്ടിയോട് സഖ്യം, അങ്ങനെ ചതുഷ്കോണ മത്സരം നടന്ന ഹരിയാനയിൽ ഏതെങ്കിലും തരത്തിൽ ജാട്ടിതര വോട്ടുകൾ, ജാട്ട് വോട്ടുകൾ ഇനി എൻറ്റയർലി BJPയിലേക്ക് പോകാതെ ഈ പറഞ്ഞ കോൺഗ്രസിലേക്കും JJPയിലേക്കും INLDയിലേക്കും BSPയിലേക്കും അങ്ങനെ മറ്റു സഖ്യങ്ങളിലേക്കൊക്കെ പോകുമോ എന്നൊരു ഒരാശങ്ക കോൺഗ്രസ് ക്യാമ്പിലുണ്ടായിരുന്നു. അവിടെ അവർ ഭൂപീന്ദ്ര ഹൂഡയും മകൻ ഹൂഡയും ഒക്കെ അതിശക്തമായ പോരാട്ടം മുന്നോട്ടേക്ക് നയിക്കുമ്പോഴും ഈ പറയുന്ന ബ്രാഹ്മണ OBC വോട്ടുകൾ കേന്ദ്രീകരിച്ച് BJP manage ചെയ്യുമോ എന്നൊരാശങ്ക കോൺഗ്രസ് ക്യാമ്പിലുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. OBCയിലെ ഇപ്പോൾ ബ്രാഹ്മണ വോട്ടുകൾ എൻ്റെ BJPക്കുള്ള വോട്ടുകൾ ആണെന്ന് പറയുമ്പോൾ പോലും OBCയിലെ ഒരു വിഭാഗം വോട്ടുകൾ കോൺഗ്രസിലേക്ക് വന്നു എന്ന് വേണം ഈ കണക്കുകൾ ശരിയാവുകയാണെങ്കിൽ ആ കണക്കുകൾ അറിയാൻ. എന്തായാലും വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ, നേരത്തെ വിജയകുമാർ പറഞ്ഞതുപോലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എക്സിറ്റ് പോളുകളുടെ വമ്പൻ പരാജയത്തിന് ശേഷം അധികമാരും ഈ മേഖലയിൽ അധികമാരും ഇക്കുറി ആ മേഖല അത്രയും കൈവച്ചിട്ടില്ല. പ്രധാനപ്പെട്ട ചാനലുകൾ പ്രധാനപ്പെട്ട ഏജൻസികളുമായി കൈകോർത്തിട്ടില്ല. ആക്സിസ് മൈൻഡിയുടെ സർവേ വരാൻ പോകുന്നു. അത് പക്ഷേ റെഡ് മൈക്ക് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുമായി ചേർന്നാണ്. നമ്മൾ ഈ മേഖലയിലെ അഗ്രഗണ്യന്മാർ എന്നൊക്കെ കരുതിയിരുന്നവരാണ്. അവർ കഴിഞ്ഞ തവണ ഒക്കെ പാളുന്നത് കൊണ്ട് ദാ പുതിയ സർവേ എന്താ ഇപ്പോൾ പുറത്തു വന്ന മാട്രിക്സിന്റെ സർവേ മാത്രമാണ് 18 മുതൽ 24 സീറ്റ് വരെ BJP അവിടെ ഹരിയാനയിൽ നേടുന്നു. 55 മുതൽ 62 സീറ്റ് വരെ എന്നുള്ളതാണ് മാട്രിക്സ് പറയുന്നത്. INLD 3 മുതൽ 6, മറ്റുള്ളവർ 2 മുതൽ 8. വിജയകുമാർ, എന്തായാലും അധികം ഏജൻസികളുടെ സർവേ കുറി ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
യെസ്, അതായത് ഹാഷ്മി, ചുരുക്കത്തിൽ നമുക്ക് വേണമെങ്കിൽ ഈ ഘട്ടത്തിൽ ഇങ്ങനെ പറയാം. അതായത് ഹരിയാനയിൽ കോൺഗ്രസ് 45 മുതൽ 65 വരെ സീറ്റുകൾ നേടി വളരെ കംഫർട്ടബിൾ ആയിട്ട് അധികാരത്തിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഇതുവരെ എക്സിറ്റ് പോളുകളുടെ ആകെ കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ ഒരു ആവറേജ് എടുക്കുമ്പോൾ 45 to 65 വേണമെങ്കിൽ ആ റേഞ്ചിൽ കോൺഗ്രസിന് സീറ്റുകൾ ലഭിക്കാം, അവർ അധികാരത്തിലേക്ക് വരാം. BJP 20 മുതൽ 30 വരെ അല്ലെങ്കിൽ 20 മുതൽ 32 വരെ എന്ന നിലയിലേക്ക് BJP അതിന്റെ സീറ്റുകൾ എത്തും. BJP താഴേക്ക് തന്നെയാണ്. BJP അവിടെ വലിയ തോതിലുള്ള ആന്റി ഇൻകുമൻസി ഉണ്ട്. അതിനെ അതിജീവിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. കാരണം ഈ പറയുന്ന പ്രഡിക്ഷൻസ് ഒക്കെ വ്യക്തമാക്കുന്നത് BJP ഒരു 35 സീറ്റിന് മുകളിലേക്ക് പോകില്ല എന്ന് തന്നെയാണ്. അപ്പോൾ അവിടെ കോൺഗ്രസ് അധികാരത്തിലേക്ക് വരും, BJP പ്രതിപക്ഷത്തിരിക്കും. ജമ്മു കാശ്മീരിൽ ഒരു ഹങ് അസംബ്ലിക്കുള്ള സാധ്യതയാണ് ഇതുവരെ കാണുന്നത്. ഒരു എന്താ എല്ലാ രണ്ടും, അതായത് National Conference PDP, National Conference Congress സഖ്യവും BJP ഏതാണ്ട് ഒരു 30 മുതൽ 38 ആ നിലയിൽ സീറ്റുകൾ നേടാം. മറ്റുള്ളവർക്കെല്ലാം കൂടി ചേർത്ത് ഒരു 10ഓ 12ഓ സീറ്റുകൾ നേടിയേക്കാം. അവിടെ മറ്റുള്ളവർ ഒരു നിർണായകമാകും. BJP PDP സഖ്യമൊക്കെ കശ്മീരിന്റെ ചരിത്രത്തിൽ നമ്മൾ കണ്ടതാണ്. 10 വർഷത്തിന് ശേഷമാണ് കശ്മീരിൽ ഒരു ഇലക്ഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും BJP PDP സഖ്യം ഒക്കെ വന്ന അങ്ങനെ സങ്കല്പത്തിൽ പോലും ഇല്ലാത്ത രാഷ്ട്രീയ കൂട്ടുകെട്ടുണ്ടായ ഒരു സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. അതുകൊണ്ട് ഇപ്പോഴെന്ത് സംഭവിക്കും? അപ്പോൾ അവിടെ ഈ കൂട്ടുകെട്ടുകൾ, തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കൂട്ടുകെട്ടുകൾ അവിടെ അധികാരം തീരുമാനിക്കാൻ പോകുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ വരുന്നത്. നമുക്കറിയില്ല, എന്തായാലും ഒരു ഹങ് അസംബ്ലി എന്ന സാധ്യത ജമ്മു കാശ്മീർ തുറന്നു വയ്ക്കുന്നു.